അതിരപ്പള്ളിയിലെ മസ്തകത്തിൽ മുറിവേറ്റ കാട്ടാനയെ ചികിത്സിക്കാനുള്ള കൂട് ബലപ്പെടുത്താനുള്ള ജോലികൾ ആരംഭിച്ചു. തിങ്കളാഴ്ചയോടെ നിർമ്മാണം പൂർത്തിയാക്കി തുടർ നടപടികൾ സ്വീകരിക്കാനാണ് നീക്കം. അതേസമയം ഇന്ന് ആന റോഡിലിറങ്ങി വാഹനങ്ങൾ തടഞ്ഞു.
ഇന്ന് രാവിലെ ഏഴാറ്റുമുഖം പ്രകൃതി ഗ്രാമത്തിനടുത്ത് വെച്ചാണ് ആനയെ റോഡിൽ കണ്ടത്. KSRTC bus ഉൾപ്പെടെ നിരവധി വാഹനങ്ങൾ 15 മിനിറ്റോളം റോഡിൽ തടഞ്ഞിട്ടു. ആനയുടെ ഏറ്റവും പുതിയ ദൃശ്യങ്ങളിൽ കൂടുതൽ ക്ഷീണിതനായാണ് കാണുന്നത്. മസ്തകത്തിലെ മുറിവിൽ അണുബാധ കൂടിയതായി നാട്ടുകാർ പറയുന്നു. ആനയെ മയക്കുവെടി വെച്ച് പിടിച്ചാൽ 70% മാത്രം ജീവിക്കാൻ സാധ്യതയുള്ളൂ എന്നാണ് ഇന്നലെ വനം വകുപ്പിലെ ഉന്നതതല യോഗത്തിൽ ഡോക്ടർമാരുടെ സംഘം വ്യക്തമാക്കിയത്. എന്തായാലും പിടികൂടി ചികിത്സിക്കാൻ തന്നെയാണ് തീരുമാനം. അഭയാരണ്യത്തിലെ കൂട് ബലപ്പെടുത്തുന്ന നടപടികൾ ഇന്ന് ആരംഭിച്ചു. 3 ദിവസം കൊണ്ട് ഈ ജോലികൾ പൂർത്തിയാക്കി ഉടൻ ദൗത്യം തുടങ്ങാനാണ് വനംവകുപ്പിന്റെ നീക്കം. അതേസമയം തിങ്കളാഴ്ച കുങ്കിയാനകളെ അടക്കം അതിരപ്പള്ളിയിലേക്ക് എത്തിക്കാനാണ് സാധ്യത. ഡോക്ടർ അരുൺ സക്കറിയ ഉൾപ്പെടെയുള്ള സംഘം കൂടിന്റെ ജോലികൾ പൂർത്തിയാക്കാൻ ഉടൻ വയനാട്ടിൽ നിന്ന് അതിരപ്പള്ളിയിലേക്ക് എത്തും. അടുത്തയാഴ്ച തന്നെ ദൗത്യം ഉണ്ടാകുമെന്നാണ് CCF വ്യക്തമാക്കിയത്. Kerala Vision News, Thrissur.